ചവറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ഫാർമസി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. പുതിയ ഫാർമസി കെട്ടിടം, ഫാർമസി ബ്ലോക്ക്, ടോക്കൺ സിസ്റ്റം എന്നിവയുടെ ഉദ്ഘാടനം എൻ.കെ. പ്രേമചന്ദ്രൻ എംപി നിർവഹിച്ചു.
ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലാണ് പുതിയ ഫാർമസി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തത്. ഫാർമസി കെട്ടിടത്തിന്റെയും ഫാർമസി ബ്ലോക്കിന്റെയും ടോക്കൺ സിസ്റ്റത്തിന്റെയും ഉദ്ഘാടനം എൻ.കെ. പ്രേമചന്ദ്രൻ എംപി നിർവഹിച്ചു.
പൊതുജനാരോഗ്യ മേഖലയിൽ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഏറ്റവും നല്ല സംരംഭമാണ് നമ്മുടെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ. ഇവിടെ ചികിത്സയും രോഗനിവാരണവും മാത്രമല്ല, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കൂടി നേതൃത്വം കൊടുക്കുന്നതാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, സാമൂഹികമായിട്ടുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ. നീണ്ടകര ഫൗണ്ടേഷൻ ആശുപത്രിയേക്കാൾ കൂടുതൽ ഔട്ട് പേഷ്യൻസും ഇൻപേഷ്യൻസും ഉള്ള ഒരു ആശുപത്രി എന്ന് പറയുമ്പോൾ തീർച്ചയായും ഈ ആശുപത്രിയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നു. ഈ ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള ഏത് തരത്തിലുള്ള ഫണ്ട് ഒരു പ്രശ്നമേ അല്ല. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു, ഫണ്ട് ഒരു വിഷയമേ അല്ല. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ കമ്പനികളുടെ സാമൂഹിക ഉത്തരവാദിത്വ നിയമം അനുസരിച്ച് ഫണ്ട് ലഭ്യമാക്കാൻ കഴിയും. അതുകൊണ്ട് ഇത്തരം മേഖലകളിൽ എന്താവശ്യങ്ങൾ ഉന്നയിച്ചാലും നമുക്കത് സാധ്യമാക്കാൻ കഴിയും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഏറെക്കാലമായുള്ള എല്ലാവരുടെയും ആവശ്യമാണ്. മഴയായി കഴിഞ്ഞാൽ നമ്മുടെ ആശുപത്രിയുടെ മുമ്പിലെ ഇന്റർലോക്ക് പലപ്പോഴും വെള്ളക്കെട്ടുകളായി മാറാറുണ്ട്. ഗേറ്റിനുള്ളിലേക്ക് കടന്നു വരുന്ന പ്രദേശങ്ങളിൽ ഇന്റർലോക്ക് ഇളകി കിടക്കുന്നത് കാരണം വയോജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പലപ്പോഴും അതിൽ തട്ടി മറിഞ്ഞു വീഴുന്ന സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഒരു പരിഹാരമുണ്ടാകണം.
ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയ്ക്ക് വലിയ ഊന്നൽ നൽകിക്കൊണ്ട് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് നീക്കിവെച്ച വലിയ തുക ഇത് ഈ ഭരണസമിതിയുടെ വലിയ സന്മനസ് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ഭിന്നശേഷി കുട്ടികൾക്ക് സൗജന്യ മരുന്ന് നൽകുന്ന സ്കീമിലൂടെയും ഒക്കെ, അതുപോലെ തന്നെ ഡയാലിസിസ് പേഷ്യൻസിന് നൽകേണ്ട മരുന്നുകൾ, ഇങ്ങനെയുള്ളതെല്ലാം ബ്ലോക്ക് പഞ്ചായത്ത് നല്ലൊരു തുക മാറ്റിവെച്ചു. ഇത് തീരുമ്പോഴാണ് പെട്ടെന്ന് നമ്മളും നമുക്ക് വിളി വരും, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് തീർന്നു, ഉടനെ ഒന്ന് പറയാൻ പറയും. നമ്മുടെ പരിധിയിൽ വരുന്നതല്ലെങ്കിലും സത്യത്തിൽ വലിയ സന്തോഷം തോന്നി. ഒരു പൊതുപ്രവർത്തകരായി നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തിയാണ് ജനസേവനമായി മുന്നോട്ട് പോകേണ്ടതെന്നുള്ളതിന്റെ ഉത്തമ മാതൃകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം C P Sudheesh Kumar, vice president Sophia Salam, standing committee ചെയർപേഴ്സൺമാരായ ജോസ് വിമൽരാജ്, M Prasannan Unnithan, Nisha Suneesh, Panmana Balakrishnan, Jiji R Sheela, doctor Sasi MD., Koncheril Shamsuddin, M A. Kabir, Soman, Sunil Ponmana, Panmana Sundaresan എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.